എല്ലാ ദിവസവും ലോകത്തെമ്പാടുമുള്ള ആളുകൾ വൈറ്റ് സാൻഡ്സ് ദേശീയോദ്യാനം സന്ദർശിക്കുന്നു. വൈറ്റ് സാൻഡ്സിൽ ഒട്ടെറോ പാലിയോ ലേക്കിൽ ചിതറിക്കിടക്കുന്ന നിരവധി ഫോസിലൈസ്ഡ് ചെയ്ത കാൽപ്പാടുകൾ നമുക്ക് കാണാം. ഈ കാൽപ്പാടുകൾ പുരാതനമാണെങ്കിലും ശാസ്ത്രജ്ഞർ ഇപ്പോഴും മുൻകാല ജീവിതത്തിൻ്റെ പുതിയ തെളിവുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഹിമയുഗത്തിൽ ഒട്ടെറോ തടാകം എന്ന ഭീമാകാരമായ ഒരു പാലിയോ ലേക്ക് ടുലറോസ തടത്തിലുണ്ടായിരുന്നു. paleo lake എന്നത് പണ്ട് പുരാതന കാലത്ത് നിലവിലുണ്ടായിരുന്ന ഒരു തടാകമാണ്. അവിടുത്തെ കാലാവസ്ഥ വരണ്ടതായിരുന്നു, സസ്യജാലങ്ങൾ സമൃദ്ധമായിരുന്നു, നോക്കത്താ ദൂരത്തോളം പുൽമേടുകൾ. പച്ചപ്പ് നിറഞ്ഞ ജീവിതത്തിൻ്റെ ഈ പറുദീസ സ്വാഭാവികമായും ഹിമയുഗത്തിലെ വലിയ മൃഗങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പുരാതന ഒട്ടകങ്ങൾ, കൊളംബിയൻ മാമോത്തുകൾ, ഹാർലൻസ് ഗ്രൗണ്ട് സ്ലോത്ത് തുടങ്ങിയ സസ്യഭുക്കുകൾ ടുലറോസ തടത്തിലെ പുല്ലുകളും മരങ്ങളും ഭക്ഷിക്കാൻ ഒട്ടെറോ തടാകത്തിലെത്തി. ഇത് ഡയർ വൂൾ, അമേരിക്കൻ ലയൺ എന്നൊക്കെ വിളിക്കുന്ന മാംസഭുക്കുകളായ ഭീകരന്മാരായ വേട്ടക്കാരെ അവിടേക്ക് ആകർഷിച്ചു. ഒട്ടേറോ തടാകത്തിലെ തണ്ണീർത്തടങ്ങൾ നശിച്ചതിന് ശേഷവും ഈ മൃഗങ്ങളുടെ കാൽപ്പാടുകൾ വളരെ കാലം നിലനിൽക്കുകയും ഒടുവിൽ ഫോസിലുകളായി മാറുകയും ചെയ്തു. ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ കാണിക്കുന്നത് മനുഷ്യർ വടക്കേ അമേരിക്കയിലും ടുലറോസ തടത്തിലും കുറഞ്ഞത് ഇരുപത്തി മൂവായിരം വർഷമായി താമസിക്കുന്നുണ്ടെന്നാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് പതിനാറായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ വടക്കേ അമേരിക്കയിൽ എത്തിയിരുന്നതെന്നാണ് മുമ്പ് കരുതിയിരുന്നത്. പാർക്കിൻ്റെ പടിഞ്ഞാറൻ പ്ലായയിലെ ജിപ്സം മണ്ണിൽ ഒരു കിടങ്ങ് കുഴിച്ച് ഉപരിതലത്തിന് താഴെ എന്താണ് കണ്ടെത്താൻ കഴിയുക എന്നറിയാൻ ഗവേഷണം നടത്തി. കുഴിച്ച സ്ഥലത്തിൻ്റെ ഉപരിതലത്തിന് താഴെയുള്ള അവശിഷ്ടത്തിൻ്റെ വിവിധ ലെയറുകളിൽ മനുഷ്യൻ്റെ കാൽപ്പാടുകൾ കണ്ടെത്തി. ഈ കാൽപ്പാടുകൾക്ക് മുകളിലും താഴെയുമായി പുരാതന പുല്ലുവിത്തുകൾ അഥവാ റുപ്പിയ സിറോസ എന്ന പുല്ലുവിത്തുണ്ടായിരുന്നു. അവ റേഡിയോ കാർബൺ ഡേറ്റിംഗ് ഉപയോഗിച്ച് വിശകലനം ചെയ്തു. അവയ്ക്ക് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപതിലേറെ വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് കണ്ടെത്തി. കഴിഞ്ഞ എൺപത് വർഷമായി വൈറ്റ് സാൻഡ്സിൽ ഫോസിലൈസ് ചെയ്ത കാൽപ്പാടുകളുടെ ഒരു ചെറിയ ശേഖരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കരുതിയിരുന്നത്. എന്നിരുന്നാലും രണ്ടായിരത്തി ആറിൽ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ തടാകത്തിൻ്റെ അടിത്തട്ടിൽ കാൽപ്പാടുകൾ പോലെ തോന്നിക്കുന്ന ചില ഇരുണ്ട പാടുകൾ കണ്ടെത്തി. അവരുടെ ജിജ്ഞാസ കാരണം രണ്ടായിരത്തി ഒൻപതിൽ ഈ പാടുകൾ കുഴിച്ചെടുക്കാൻ അവരെ പ്രേരിപ്പിച്ചു. ഹാർലൻ സ്ലോത്തിൻ്റെയും മനുഷ്യൻ്റെയും കാൽപ്പാടുകൾ കണ്ടെത്തുന്നതിലേക്ക് അത് നയിച്ചു. രണ്ടായിരത്തി പത്തിൽ ഒരു ഭീകരനായ ചെന്നായയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. പുരാതന വിത്തുകൾക്കടുത്തായിരുന്നു ഈ കാൽപ്പാടുകൾ. ഈ വിത്തുകൾ പതിനെണ്ണായിരം വർഷത്തിലേറെ പഴക്കമുള്ളതാണെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സ്ത്രീയുടെ കാൽപ്പാടുകളെന്ന് വിശ്വസിക്കുന്ന ഒന്ന് ഗവേഷകർ കണ്ടെത്തി. ഒരു കഥ അവർ പറയുന്നു. ഏതാണ്ട് ഒന്നര കിലോമീറ്ററിലധികം സഞ്ചരിച്ച ഒരു സ്ത്രീയുടേതാണ് ആ കാൽപ്പാടുകളെന്ന് ഗവേഷകർ അനുമാനിക്കുന്നു. കാലടികളിൽ നിന്ന് അവൾ ചുമക്കുന്ന കുട്ടിയുടെയും തെളിവുകൾ കണ്ടെത്താൻ കഴിയും. ഭാരം കാരണം അവ വലുതായിരുന്നു. കുട്ടിയെ എടുത്ത് വശങ്ങളിൽ നിന്ന് വശത്തിലേക്ക് മാറ്റുന്നതിലൂടെ കാലിൻ്റെ ബാഹ്യഭ്രമണം മൂലം കാൽപ്പാടുകൾ പ്രത്യേക ആകൃതിയിൽ കാണപ്പെട്ടു. കൂടാതെ യാത്രയിലെ പല സ്ഥലത്തും ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞു കാൽപ്പാടുകൾ ഇടയ്ക്കിടെ കാണാം.
ഒരു ഉറച്ച പ്രതലത്തിൽ നടത്തത്തിൻ്റെ സാധാരണ വേഗത സെക്കൻഡിൽ വൺ പോയിൻറ്റ് ടു മുതൽ വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ വരെയാണെങ്കിൽ അവർ ചെളിയിലൂടെ വൺ പോയിൻറ്റ് സെവൻ മീറ്ററിലധികം നടക്കുന്നുണ്ടായിരുന്നു. ഫോസിലൈസ് ചെയ്ത ആ ആയിരക്കണക്കിന് കാൽപ്പാടുകൾ വളരെ സവിശേഷമാകുന്നത് മനുഷ്യരും മറ്റ് ഹിമയുഗ മൃഗങ്ങളും തമ്മിലുള്ള അവിശ്വസനീയമായ ഇടപെടലുകൾ കൊണ്ടുകൂടിയാണ്. യാത്രക്കിടയിൽ വന്യജന്തുക്കൾ ഇവരുടെ ട്രാക്ക് വേ മുറിച്ചു കടക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ മനുഷ്യകാൽപ്പാടുകൾ വന്യമൃഗങ്ങളുടെ പാതകളെ മറികടക്കുന്നു. മൃഗം മണം പിടിക്കുന്നതിനായി അതിൻ്റെ പിൻകാലുകളിലിരിക്കുന്ന ചിത്രങ്ങളും തെളിഞ്ഞിട്ടുണ്ട്. ഇതിന് വിപരീതമായി ഒരു വലിയ മാമോത്ത് ട്രാക്കുകൾ മനുഷ്യരെ ശ്രദ്ധിക്കാതെ സമാന്തരമായി അവരുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കാതെ കടന്നു പോകുന്നു. ആ ഭീകരമായ ചുറ്റുപാടിലും അവർ എങ്ങനെയെങ്കിലും യാത്ര നടത്താൻ തയ്യാറായിരുന്നു. ഒറ്റയ്ക്ക് കുട്ടിയുമായി കൂട്ടത്തിൽ നിന്ന് പുറത്തു കടന്ന് ഹിംസ്രജന്തുക്കളുടെ ഇടയിലൂടെ തിടുക്കത്തിൽ അവർ എവിടേക്കായിരിക്കും പോയിരുന്നത്? വഴിയിൽ എന്തെങ്കിലും അപകടം പതിയിരുന്നുവോ? അതറിയാൻ മറ്റു തെളിവുകളൊന്നുമില്ല. എന്നാൽ ശ്രദ്ധേയമായ കാര്യം, ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആ സ്ത്രീ വീണ്ടും സ്വന്തം ട്രാക്ക് വേ പിന്തുടർന്ന് തിരിച്ചു വന്നു. പക്ഷേ അവരുടെ കൂടെ കുട്ടി ഉണ്ടായിരുന്നില്ല. ഗവേഷകർ യാത്രയുടെ ചില കാൽപ്പാടുകളുടെ ത്രീ ഡി സ്കാനുകൾ കളർ ഡെപ്ത് റെൻഡർ ചെയ്തു. ചിത്രത്തിൽ ലോഡ് ചുമക്കുമ്പോൾ ഉണ്ടാകുന്ന വളഞ്ഞ ഷേപ്പ് കാണാം, ഒക്കത്തിരുത്തുക എന്നൊക്കെ പറയുന്ന പോലത്തെ ലോഡ്. എന്നാൽ തിരിച്ചു വരുന്ന യാത്രയിലെ ഫുട് പ്രിൻറ്റിൽ അതുണ്ടായിരുന്നില്ല. അതിനർത്ഥം കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുപോയി, പക്ഷേ തിരിച്ചു വരവുണ്ടായില്ല എന്നതാണ്. ഉയരവും നടത്ത വേഗതയും അടിസ്ഥാനമാക്കി ഈ പഠനത്തിലെ കാൽപ്പാടുകളിൽ ഭൂരിഭാഗവും കൗമാരക്കാരിൽ നിന്നും കുട്ടികളിൽ നിന്നുമാണെന്ന് തോന്നുന്നു. സയൻസ് ജേണലിൽ റിപ്പോർട്ട് ചെയ്ത പോലെ ഇതിനുള്ളൊരു സിദ്ധാന്തം തൊഴിൽ വിഭജനമാണ്. അതിൽ മുതിർന്നവർ വൈദഗ്ധ്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നു. അതേസമയം ഭക്ഷണം കൊണ്ടുവരലും ഭക്ഷണം ചുമക്കലും പോലുള്ള ജോലികൾ കൗമാരക്കാർക്ക് നൽകിയിരിക്കുന്നു. കുട്ടികൾ കൗമാരക്കാരെ അനുഗമിക്കുന്നു. അവർ കൂട്ടായി നടന്ന ആ ഫോസിൽ രേഖയിൽ ഈ പ്രായവ്യത്യാസം മുൻഗണനയോടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പാറ്റേൺ എല്ലാ കുഴിച്ചെടുത്ത പ്രതലങ്ങളിലും സാധാരണമാണ്. വൈറ്റ് സാൻഡ്സിലെ കാൽപ്പാടുകൾ വംശനാശം സംഭവിച്ച ഹിമ ഹിമയുഗ ജീവികളുമായി സഹവർത്തിക്കുകയും ഇടപഴകുകയും ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കൂട്ടം കാൽപ്പാടുകൾ ഒരു ഭീമൻ സ്ലോത്തിനെ പിന്തുടരുന്ന മനുഷ്യരെ പോലെ കാണപ്പെടുന്നു. സ്ലോത്തിന്റെ കാൽപ്പാടുകൾക്കുള്ളിൽ കണ്ടെത്തിയ മനുഷ്യ കാൽപ്പാടുകൾ ഇതിന് തെളിവാണ്. നിർഭാഗ്യവശാൽ ഈ വേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഫലപ്രദമായ ഒരു വേട്ടയായിരുന്നു എന്നതിൻ്റെ തെളിവുകളൊന്നുമില്ല. ഹിമയുഗത്തിലെ മഹത്തായ മൃഗങ്ങളുടെ തിരോധാനത്തിൻ്റെ കാരണം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും കാലാവസ്ഥാ വ്യതിയാനത്തിന് വലിയ സ്വാധീനമാണെന്ന് മിക്ക സിദ്ധാന്തങ്ങളും സമ്മതിക്കുന്നു. ഒരു കാലത്ത് പച്ചപ്പ് നിറഞ്ഞ ജീവിതത്താൽ സമ്പന്നമായിരുന്ന ജീവികൾക്ക് അനുകൂലമായ പരിസ്ഥിതികൾ ആ പ്രദേശങ്ങളിൽ കുറഞ്ഞ മഴയും ഉയർന്ന താപനിലയും അനുഭവപ്പെടാൻ തുടങ്ങിയതോടെ ആ ജീവികൾ അവിടെ നിന്ന് അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ഹിമയുഗത്തിൽ നിന്ന് മനുഷ്യരുടെയും വംശനാശം സംഭവിച്ച മൃഗങ്ങളുടെയും ഇടപെടൽ മനസ്സിലാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടമാണ് വൈറ്റ് സാൻഡ്സിലെ ഫോസിലൈസ് ചെയ്ത കാൽപ്പാടുകൾ. ഈ അവിശ്വസനീയ വിഭവങ്ങൾ സന്ദർശകർക്ക് അനുഭവിക്കാൻ സഹായിക്കുന്നതിനുള്ള ഒരു മാർഗമായി പാർക്ക് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
A while, swear I'm fine, but I'm